നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
Oommen Chandy ഓർമ്മ ദിനത്തിൽ ജപ്തി ഭീഷണി നേരിടുന്ന കാഴ്ചയില്ലാത്ത സുഹൈലിന്റെ വീടും പുരയിടവും തിരിച്ചെടുത്തു നൽകി വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി.
കാഴ്ചയില്ലാത്ത സുഹൈലിനും സഹധർമ്മിണി സൽമയ്ക്കും കുടുംബത്തിനുമിനി ബാങ്കിൽ നിന്നും ജപ്തി നോട്ടീസ് വരുമോ എന്ന ഭയം കൂടാതെ ആരെയും പേടിക്കാതെ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാം. ജപ്തിയിൽ കിടന്നിരുന്ന വീടും പുരയിടവും സ്വന്തം പേരിലാക്കിയ സന്തോഷത്തിലാണ് ഈ കുടുംബം. ഉമ്മൻചാണ്ടി ഓർമ്മദിനത്തിൽ വെച്ച് വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തു ദിന കർമ്മ പരിപാടികൾക്കാണ് അണയാത്ത സൂര്യൻ എന്ന നാമകരണം ചെയ്ത് നടപ്പിലാക്കുന്നത്. ദേശമംഗലം പള്ളം ചുട്ടപ്പറമ്പ് വീട്ടിൽ കാഴ്ചയില്ലാത്ത സുഹൈലിന്റെ കുടുംബത്തിന്റെ ആധാരം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം ബാങ്കിൽ പണയം വെച്ചിരുന്നു. ജപ്തി നോട്ടീസ് വന്നതിനെ തുടർന്ന് ഗതിയില്ലാത്ത അവസ്ഥയിലാണ് അഞ്ചര ലക്ഷം രൂപ ബാങ്കിലടച്ച് കോൺഗ്രസ് ആധാരം തിരിച്ചെടുത്ത് നൽകിയത്. ഉമ്മൻചാണ്ടിയുടെ മകൾ മറിയ ഉമ്മൻ സുഹൈലിന്റെ വീട്ടിലെത്തി ആധാരം കൈമാറി.
കണ്ടിട്ടില്ല. പക്ഷേ അപ്പയുടെ സഹായം ഒരുപാട് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു ആ ഒരു അങ്ങനെ ലഭിച്ച ആ സഹായം ചെയ്തതിൻ്റെ സ്നേഹവും എല്ലാം ഇന്ന് അനുഭവിക്കുന്നത് ഞങ്ങളാണ്. അപ്പ വിതച്ചത് കൊയ്യുന്നത് ഞങ്ങൾ അമ്മയും മക്കളുമാണ്. അതിനുള്ള അതിയായ നന്ദി എനിക്ക് പറയാനുണ്ട്. പിന്നെ സുഹൈ സുഹൈലിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഇത് നേരത്തെ എന്തോ ഷാനവാസ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ഞാൻ അപ്പ മരിച്ചതിന് ശേഷം ചാണ്ടിയുടെ ഇലക്ഷൻ പ്രചരണത്തിന് പോകുന്ന സമയത്താണ് ഞാൻ നേരിട്ട് പരിചയപ്പെടുന്നത്. അദ്ദേഹം കുടുംബത്തോടൊപ്പം ഇവിടുന്ന് പുതുപ്പള്ളിയിൽ വന്ന് ചാണ്ടിക്ക് വേണ്ടി ഇലക്ഷന് പ്രവർത്തിക്കുകയും ചാണ്ടിക്ക് വോട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് അത്രയും ബുദ്ധിമുട്ട് സഹിച്ചാണ് വന്നത് ചെയ്തത്. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തുമായിട്ട് അന്നേ പറയുന്നുണ്ടായിരുന്നു, അപ്പയുടെ കയ്യിൽ നിന്ന് ആധാരം വാങ്ങണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. പക്ഷേ അത് പിന്നെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പ അങ്ങ് ചികിത്സയ്ക്കൊക്കെ പോയത് കൊണ്ട് പിന്നെ അത് നടക്കാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പം എന്തായാലും ഒന്നാം വാർഷികം കഴിഞ്ഞ അവസരത്തിൽ ഇത് ഇതിങ്ങനെ സാ സാധിക്കുന്നു എന്നുള്ളത് വളരെയേറെ വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇതിൽ പിന്നണി ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഉള്ള നന്ദി അറിയിക്കുന്നതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ദൈവം നൂറിരട്ടിയായിട്ട് അതിനെ തിരിച്ചു തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. എൻ്റെ അമ്മ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്.
Vallathol Nagar block Congress president P I Shanavas, O I C C Saudi അറേബ്യയിലെ secretary Suresh, D C C secretary Sulaiman, Congress നേതാക്കളായ K Preman, V S Lakshmanan, Sharafuddin Thangal, Mustafa Thalassery, Mahila Congress ജില്ലാ സെക്രട്ടറി മായ ഉദയൻ, മഹിളാ മണ്ഡലം പ്രസിഡന്റ് ബീന ഗോപൻ, സെയ്തലവി പള്ളം, അബു പള്ളം, സൈനബ, എ കെ അബ്ദുള്ള എന്നിവർ സന്നിഹിതരായിരുന്നു.
നമ്മുടെ സാറിൻ്റെ ഈ ഓർമ്മ, ആദ്യത്തെ ഓർമ്മ വർഷം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തിന കർമ്മ പരിപാടികളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലുൾപ്പെടുത്തിയാണ് പ്രിയപ്പെട്ട നമ്മുടെ സുഫൈലിൻ്റെ കുടുംബത്തിന് ഈ ആധാരം കൈമാറാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ കൂടുതൽ ഒരു ദീർഘമായിട്ട് സുദീർഘമായിട്ടുള്ള പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ ഭരണാധികാരികൾ അല്ലെങ്കിൽ നമ്മുടെ ഭരണം, അതിൽ കാരുണ്യം എന്നുള്ള ഒരു ഏറ്റവും ആ ഒരു വാക്ക് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അത് ചേർത്ത് വെച്ചുകൊണ്ട് അത് ആ എന്താണെങ്കിലും ഏത് ഭരണാധികാരിയാണെങ്കിലും ആ കാരുണ്യം എന്നുള്ള വാക്കിന് മുൻഗണന കൊടുത്തുകൊണ്ട് ഒരു സംസ്ഥാനത്തെ പിന്നെ അഡ്രസ് ചെയ്ത വലിയ വ്യക്തിയാണ് നമുക്കൊക്കെ.
വർഷങ്ങൾക്ക് മുൻപാണ് നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം കുടുംബം വീടും സ്ഥലവും ദേശമംഗലത്തെ ബാങ്കിൽ പണയം വെച്ചത്. ബുദ്ധിമുട്ടുകൾ തീരാതെ പണമടയ്ക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ബ്ലോക്ക് പ്രസിഡന്റ് പി ഐ ഷാനവാസിന്റെ നേതൃത്വത്തിൽ പാലക്കാട് നടന്ന ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ പങ്കെടുത്തത്. അദ്ദേഹത്തിന്റെ മരണശേഷം വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആധാരം തിരിച്ചെടുത്ത് ഉമ്മൻചാണ്ടിയുടെ മകളായ മറിയ ഉമ്മനാണ് കുടുംബത്തിന് കൈമാറിയത്. കാഴ്ചയില്ലാത്ത സുഹൈൽ ആധാരം ഏറ്റുവാങ്ങി.
ഇവിടെ നടത്തിയതുപോലെ എൻ്റെ വീടിൻ്റെ ജപ്തി ഭീഷണിയിൽ നിന്ന് ഞങ്ങളെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാർ രക്ഷിച്ചു. കൊറോണ സമയത്ത് ഞാൻ ആ സാറിനെ ആദ്യമായി ബന്ധപ്പെട്ടപ്പോൾ സാർ ഞങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് ഉൾപ്പെടെ എത്തിച്ചു തരികയും വീടിൻ്റെ ആധാ ആധാരത്തിൻ്റെ ജപ്തി ഭീഷണിയിൽ നിന്ന് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഷാനവാസിനെ ഷാനവാസ് ഷാനവാസിനെ അറിയിക്കുകയും സാറും ജോൺ ജോൺ ഡാനിയൽ സാറേയും ബന്ധപ്പെടുത്തി ഇവിടെ വീട്ടിലേക്ക് വരികയും അതിൻ്റെ ഫോളോ ഫോളോ അപ്പുകൾ നടത്തി. ബഹുമാനപ്പെട്ട സാറ് നിരന്തരം ഷാനവാസിനെ വിളിച്ച് പിന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ തൃശ്ശൂർ സുനിൽ സാറിനെയൊക്കെ ബന്ധപ്പെടുത്തി ഈ ആധാരം ജപ്തി.
News desk C C V.